എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജോസഫ് എന്നാണ്. Ozler എന്ന ഈ സിനിമയിൽ കൃഷ്ണദാസ് എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇത്രയും വലിയ ഇവരുടെ കൂടെ ഇരിക്കാൻ പറ്റിയെന്ന് പറയുന്നത് തന്നെ എനിക്കൊരു വലിയ ഭാഗ്യമാണ്. എനിക്ക് പറയാൻ വാക്കുകളില്ല. So thank you so much. എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണുക.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആഡം സാബിക്. എന്താ പറയുക, എനിക്കിപ്പോൾ ഇന്നലെ മുതൽ ഞാൻ എക്സൈറ്റ്മെൻറ്റിൻ്റെ പീക്കിലാണ്. അതായത് ലൈക്ക് ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് ഇത്രത്തോളം റെസ്പോൺസ് വരികയും, എൻ്റെ ആദ്യത്തെ സിനിമയാണത്. ആ സിനിമ തന്നെ ഇതിൻ്റെ ഏറ്റവും ഞാൻ നന്ദി പറയുന്നത് മിഥുൻ മാനുവൽ തോമസ് എൻ്റെ ചേട്ടനോടാണ് എന്നെ ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്തതിന്. പിന്നെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നത്, ഞാൻ ചെറുപ്പം മുതൽ ഞാൻ സ്നേഹിക്കുകയും ആരാധിക്കുകയും പെർഫോമൻസുകളുണ്ട് കണ്ണ് നിറയുകയും ചിരിക്കുകയും ഒക്കെ ചെയ്ത എൻ്റെ മമ്മൂക്കയുടെ കുട്ടിക്കാലം അവതരിപ്പിക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതിനേക്കാൾ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത് ജയറാമേട്ടനോടൊപ്പം സംസാരിക്കാൻ കഴിഞ്ഞു. ജയറാമേട്ടൻ്റെ സിനിമയിലൊരു വേഷം ചെയ്യാൻ കഴിയുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. സിനിമ ആഗ്രഹിച്ചെടുക്കുന്ന ഏതൊരു ചെറുപ്പക്കാരനും ആഗ്രഹിക്കുന്ന ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. എന്താ പറയുക, എനിക്ക് ഒരുപാട് വാക്കുകൾ കിട്ടുന്നില്ല. നന്ദി ചേട്ടാ, നന്ദി. ജയറാമേട്ടാ നന്ദി. മമ്മൂക്ക ലവ് you, നന്ദി. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് പ്രസ് മീറ്റ് അറ്റൻഡ് ചെയ്യുന്നത്. സോ അതൊക്കെ ചെറിയൊരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. എൻ്റെ പേര് ഷെജി. എബ്രഹാം ഓസ്ലർ ഒരു ചെറിയ ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ട്. മിഥുൻ ചേട്ടാ, thank you so much. ജനിച്ചതിന് ശേഷം ഓർമ്മ വെച്ച സമയത്ത് നമ്മൾ കാണുന്നതാണ് മമ്മൂക്കയുടെയും ജയറാമേട്ടൻ്റെ സിനിമയെല്ലാം. അപ്പൊ അവരോടൊപ്പം വർക്ക് ചെയ്യുക എന്നുള്ളത് വലിയൊരു ലക്കാണ്, വലിയൊരു ബ്ലെസ്സാണ്. Thank you, thank you so much.
നമസ്കാരം, ഞാൻ ശിവ ഹരിഹരൻ. ഇതുപോലെ തന്നെ ഓസ്ലറിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. എനിക്ക് ക്രിസ്റ്റഫറിൽ ഈ പറഞ്ഞ പോലെ ചെറിയൊരു വേഷം അഭിനയിക്കുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ് എന്നുള്ളത് മമ്മൂക്കയെ ഒന്ന് കാണാൻ പറ്റുന്നായിരുന്നു. പക്ഷെ അന്ന് പറ്റിയില്ല. പക്ഷേ ഓസ്ലറിൽ വന്നപ്പോൾ അത് പറ്റി. Thank you so much. ജയറാമേട്ടൻ്റെ കൂടെ, അതായത് ജയറാമേട്ടൻ്റെ ഒരു സിനിമയുടെ ഭാഗമാവുക, അത് തന്നെ വളരെയധികം സന്തോഷം. പിന്നെ മിഥുൻ ചേട്ടാ, നന്ദി പറയാൻ വാക്കുകളില്ല, അത്രയധികം സന്തോഷമാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയുണ്ട് ഉള്ളിൽ. ഈ മൈക്ക് കയ്യിൽ കിട്ടിയപ്പോൾ എന്താണ് പറയേണ്ടത് അറിയില്ല. വളരെ വളരെ വളരെയധികം സന്തോഷം. തിയേറ്ററിൽ തന്നെ എല്ലാവരും സിനിമ കാണുക. Thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശിവരാജ്. ഒരുപാട് സന്തോഷമുള്ള നിമിഷമാണ്, വാക്കുകളൊന്നും കിട്ടുന്നില്ല. മിഥുൻ ചേട്ടാ നന്ദി, മിഥുൻ ചേട്ടൻ്റെ ടീമിന് നന്ദി, ഇതിൻ്റെ റൈറ്റർ ഒരുപാട് നന്ദി. ഒരു മമ്മൂക്കയോട് നന്ദി, ജയറാമേട്ടനോട് നന്ദി, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് നന്ദി, തേനീശ്വർ സാറിന് നന്ദി, ഭൂതേട്ടന് നന്ദി, എല്ലാവർക്കും നന്ദി. Thank you so much.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.